കൂറ്റനാട് നഗരവികസനത്തോടനുബന്ധിച്ചുള്ള സർവേ നടപടികൾക്ക് വരും ദിവസങ്ങളിൽ തുടക്കമാവും. നടപടികളുടെ മുന്നോടിയായി ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ സംഘം കൂറ്റനാട് ടൗണിൽ പരിശോധന നടത്തി.
ഞങ്ങളുടെ ബിൽഡിംഗ് ഇതിന് തടസ്സം, അതുകൊണ്ട് ഇത് പൊളിക്കാതെ വെച്ചാ തെണ്ടി തിരിഞ്ഞ് നടക്കുന്ന ആൾക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഇതൊരു ബസ് സ്റ്റോപ്പായിരുന്നു കുണ്ടാട്ട പണ്ടത്തെ ബസ് സ്റ്റോപ്പ്. അത് ആ ഒരു പഞ്ചായത്ത് നിലനിർത്തുക ചെയ്തിരുന്നു. അത് ഞങ്ങൾക്കൊന്നും വിരോധമില്ല, ഞങ്ങൾ ആരും ഒന്നും ഉപയോഗിക്കുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ സ്ഥലം തന്നെ ഉപയോഗിക്കുന്നുള്ളൂ. ഞാൻ അവിടെ താമസിച്ചിരുന്നതല്ല, ഞാൻ കാശ് കൊടുത്ത് വാങ്ങിയതൊന്നുമല്ല. അപ്പൊ ഇതൊന്നും നോക്കാതെ ഇത് എത്ര സ്ത്രീജനങ്ങൾ ഇതിലെ യാത്ര ചെയ്യുന്നുണ്ട് നിങ്ങൾ നോക്കി. ഇതാണ് വികസനം, ഇവിടെയാണ് ഇതാണ് വികസിപ്പിക്കേണ്ട. ആദ്യം ഇതാണ് നേരാക്കേണ്ടത്. ഇതൊന്നും നേരാക്കാതെ, ഇതൊന്നും ശരിയാക്കാതെ കൂറ്റനാട് അങ്ങാടിയിലെ എല്ലാ ബിൽഡിങ്ങും പൊട്ടിപ്പൊളിച്ച് കളയണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. നാളെ ഇങ്ങോട്ട് അളവിന് പറഞ്ഞാൽ ഞങ്ങൾ സമ്മതിക്കില്ല. എത്രയും ജനങ്ങളുണ്ട് ഇവിടെ, ഇനിയും ജനങ്ങൾ വരാനുണ്ട്, ഞങ്ങൾ സമ്മതിക്കില്ല. ഈ ബിൽഡിംഗ് ഒന്നും പൊളിക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല.
സംസ്ഥാനത്തെ റോഡുകളിൽ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാനും അപകടങ്ങൾ ഒഴിവാക്കാനും സമഗ്ര പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ തുടക്കമിട്ടതിന്റെ ചുവട് പിടിച്ചാണ് കൂറ്റനാട് നഗരവും വികസന കുതിപ്പിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള സർവേ നടപടികൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കാനിരിക്കെ ഡെപ്യൂട്ടി കളക്ടറുടെ നേതൃത്വത്തിലുള്ള റവന്യൂ വകുപ്പ് സംഘം കൂറ്റനാട് സന്ദർശനം നടത്തി. സ്ഥലമേറ്റെടുപ്പുമായി ബന്ധപ്പെട്ട് ബിൽഡിംഗ് ഓണേഴ്സ് നൽകിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ കൂടിയായിരുന്നു അധികൃതരുടെ സന്ദർശനം. ഉദ്യോഗസ്ഥ സംഘത്തിന് മുന്നിൽ കെട്ടിട ഉടമകൾ തങ്ങളുടെ ആശങ്കകൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ഡെപ്യൂട്ടി കളക്ടർ ബിന്ദുവിന്റെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച കാലത്ത് 10:30-യോടെയാണ് സംഘം കൂറ്റനാട് ടൗണിൽ എത്തിയത്.
വീതി, അതായത് 25 മീറ്റർ. ഈ 25 മീറ്ററിൽ മന്ത്രി പറയുന്ന പദ്ധതി, സ്വപ്ന പദ്ധതി ഉണ്ടാക്കുമ്പോൾ നാലുവരി പാത 12 മീറ്ററിലാണ് ഉണ്ടാക്കുന്നത്. ഈ 12 മീറ്റർ കഴിഞ്ഞാൽ ബാക്കി 13 മീറ്റർ ഇവിടെ ബാക്കിയുണ്ട്. അതിൽ ഫുട്പാത്തോ ബസ് വേ എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. അതല്ലാതെ ഈ ബിൽഡിംഗ് പൊളിക്കണം, ആ ബിൽഡിംഗ് പൊളിക്കണം എന്ന് ആരോ ഒരു പ്ലാൻ പറഞ്ഞു കൊടുത്തു. അത് കേട്ടിട്ട് ഒരു ചർച്ചയില്ലാതെ മന്ത്രിസഭയിൽ കൊണ്ടുപോയി പാസ്സാക്കിയിട്ടാണ് ഞങ്ങളോട് വന്നിട്ട് പറയുന്നത് ഇങ്ങനെ ഒരു പദ്ധതി ഞങ്ങൾ ചെയ്യാൻ പോവുകയാണ്. ഇത് വെക്കുന്ന വിദഗ്ധ സമിതി പ്രഹസനാണ്. ഇവരെഴുതി കൊടുത്തിട്ടുള്ള റിപ്പോർട്ടാണ് അവർ അതിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് റീ വർക്ക് ചെയ്യണം. അതിനാണ് കലക്ടറോട് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്, റിക്വസ്റ്റ് ചെയ്തിട്ടുള്ളത്. അത് ഈ വിദഗ്ധ സമിതി റിപ്പോർട്ടിലെ അപാകതകൾ പരിഹരിച്ചിട്ടും ഈ പ്ലാൻ ആദ്യം റീവർക്ക് ചെയ്യണം. ഇവിടുത്തെ ഗവൺമെന്റ് സ്ഥലം കണക്കാക്കിയിട്ട് അതിൽ വർക്ക് ചെയ്യണം. ഈ 82 അടി ഉപയോഗിക്കാതെ ഈ ബിൽഡിംഗ് പൊളിച്ചിട്ട് ഇവിടേക്ക് റോഡ് ഉണ്ടാക്കണം എന്ന് പറയാൻ അവർക്ക് ഒരു ജനാധിപത്യ രാജ്യത്ത് അനുവദനീയമല്ല. ജനങ്ങൾ അനുവദിക്കില്ല. ഞങ്ങളുടെ ക്ഷമ മാക്സിമം ഞങ്ങൾ ക്ഷമിച്ചു. അപ്പോൾ ഇത് പറയാനുള്ളത് ഈ 82 അടിയിൽ ഉപയോഗിച്ചിട്ട് റോഡ് ഉണ്ടാക്കുക. ഇവിടെ പുല്ല് വെക്കാനും ഫ്രീ ലെഫ്റ്റിനും ഞങ്ങൾ അനുവദിക്കില്ല, ജനങ്ങൾ അനുവദിക്കില്ല. അതാണ് മിസ്റ്റർ പറയുന്നത്. മേഡം, ബാക്കി മൂന്ന് റോഡ് നമുക്ക് പോകാൻ.
ബസ് സ്റ്റോപ്പ് ഇതാ ഇവിടെ കൊണ്ടു വെച്ചിരുന്നത്. ഈ എൻഡിൽ ഇവിടെ അല്ല ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കാം. ഓൾറെഡി ചെറിയൊരു ജാമായിരുന്ന കാലത്ത് ഉണ്ടായിരുന്ന ബസ് സ്റ്റോപ്പാണ് അവിടെ. അത് മാറ്റിയിട്ട് ഇവിടെ വെച്ചു. ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ KSRTC bus വന്നാൽ നടുവിലാണ് അവർ നിർത്തുന്നത്. എങ്ങനെയായാലും കൂറ്റനാട് ബ്ലോക്ക് ഉണ്ടാവും. ബസ് സ്റ്റോപ്പൊക്കെ മാറ്റി സ്ഥാപിക്കണം. ഇവിടെ
25 മീറ്റർ ഉണ്ട്.
12 മീറ്റർ ആണ്.
ഇതാണെന്ന് പിടിക്കണം സാറേ.
ഇപ്പുള്ളത് 8 മീറ്റർ ആണ്.
ആ അരിമ്പോറിന്റെ അവിടെ പോട്ടാ, ആ ഗ്രില്ലുമ്മക്ക് പിടിക്കും.
സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇതിന്റെ പ്ലസ് പോയിന്റ് കണ്ടുപിടിക്കണം. കാരണം മൈനസ് പോയിന്റ് സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഇതിന്റെ പ്ലസ് പോയിന്റ് കണ്ടുപിടിച്ച് ഇവിടെ ഇത്ര സ്ഥലമുണ്ടെന്ന് സാറ് തന്നെ നോക്കിയിട്ട് കൃത്യമായിട്ട് അളന്ന് കൊടുക്കണം. അല്ലാതെ മറ്റുള്ള ഏതെങ്കിലും ചാനലുകാരോ ഏതെങ്കിലും വ്യക്തികളോ അതൊന്നും ഞങ്ങൾ അംഗീകരിക്കില്ല, സമ്മതിക്കാൻ കഴിയില്ല.
ചാനലിൽ വീഡിയോ എടുത്തിട്ട് മറ്റുള്ളവർക്ക് എത്തിക്കുന്ന അങ്ങനത്തെ പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്. അത്
മേഡം, ഈ സ്ഥലം
പാർട്ടിയുടെ ആൾക്കാർ ചാനലായിട്ട്
മേഡം, ഈ സ്ഥലം നോക്കിക്കോട്ടെ, ഇവിടെ സ്ഥലം ഇല്ലേ എന്ന് നോക്കട്ടെ.
വീഡിയോ എടുക്കുന്നത് മാക്സിമം ആയില്ലേ?
ഇവിടെ നമ്മൾ
ഫുൾ റെക്കോർഡാ, ഫുൾ റെക്കോർഡോ?
ഇവിടെ ഈ നിൽക്കുന്ന
നമ്മൾ ഭരണം മാത്രമല്ല, സ്ഥലം ഉണ്ടായി നോക്കട്ടെ.
ചാനല്
അത് അവിടുന്നാണ് വരുന്നത്. ആ ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ? ഇതൊക്കെ സർക്കാരിന്റെ സ്ഥലങ്ങളിൽ മൊത്തം. ഇതൊക്കെ നമ്മുടെ റോഡ് ഇനി അങ്ങോട്ട് പോകണ്ട. ഇതൊക്കെ സർക്കാരിന്റെ സ്ഥലങ്ങളിൽ മൊത്തം. ഇവിടെ ഇതൊക്കെ നിർത്തി നിർത്തിക്കൊണ്ട് അവിടെ വികസനം വരുന്നെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അതല്ല, അത് കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് എന്നിട്ട് പറഞ്ഞ് മനസ്സിലാക്കി. ഇതൊക്കെ സർക്കാർ. അപ്പൊ ഇങ്ങനെയൊക്കെ അളന്ന് ഇനി
അവിടെ ഒരു ഫ്രീ ലെഫ്റ്റ് കൊടുക്കാൻ ഉദ്ദേശിച്ചു. അത് ആവശ്യമില്ല. ഇവിടെ തന്നെ ഈ പദ്ധതി ഇവിടെ കാണുന്ന റോഡ് മാപ്പ്, ഈ റോഡ് മാപ്പിൽ കൃത്യമായിട്ട് ചാലിശ്ശേരി ജംഗ്ഷനിലെ ഈ റോഡ് നമ്മൾ ഇവിടെ നിൽക്കുന്നത്. ഈ റോഡ് ഇങ്ങനെ വന്നിട്ടാ ജംഗ്ഷൻ ഇവിടെ അടുത്ത്. ഇവിടെ ഹെവി വെഹിക്കിൾസ് ഇങ്ങനെ വന്നിട്ട് ഇവിടെ വന്നിട്ട് തിരിഞ്ഞു പോവാണ്. അതിന്റെ ആവശ്യമില്ല. ഇവിടെ വെച്ചിട്ടില്ല അല്ല, ഈ എടപ്പാൾ റോഡ് പറഞ്ഞ് ഇവിടെ തിരിഞ്ഞു പോവാ ബൈപ്പാസ്. ഒരു 2.5 കിലോമീറ്റർ ഉള്ളൂ ഒരു കെട്ടി. ഇങ്ങോട്ട് വരേണ്ട ആവശ്യമേ ഇല്ല. അപ്പൊ നോക്കി നോക്കിയിട്ടാണ് മാപ്പിന്റെ കറക്റ്റ്.
അല്ല മേഡം, മേഡം ഇത് ശരിക്കും നോക്കട്ടെ. മേഡം എല്ലാം നോക്കി, മേഡം ഇത് നോക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
നമ്മള് കളക്ടർ റിപ്പോർട്ടിലേ നമ്മുടെ വക്കഫിന്റെ സ്ഥലം ഏറ്റെടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
അത് വക്കഫിനെ വെച്ചോണ്ട് ഞങ്ങൾക്ക് എന്താ ബന്ധം? അത് വക്കഫിനെ
അല്ല, മറ്റേ പള്ളി ജുമാ മസ്ജിദ്.
ഇല്ലാന്ന് ഇല്ല.
ജുമാ മസ്ജിദ് ഫ്രണ്ടിൽ മാത്രമേ ഉള്ളൂ.
അല്ല, ഷീറ്റ് എടുക്കാൻ വരേണ്ട ആവശ്യമില്ല.
ആ, അതന്നെ, വേറില്ല. ഞാൻ തന്നെ വിളിച്ചേ, ഞാൻ ഇന്നെ വിളിച്ചോ, ഞാൻ വിളിച്ചത് പള്ളി കമ്മിറ്റിക്കാരൊക്കെ ദാ ഏഴാമത്തെ
അത് ആ തോട് നോക്കി വാട്ടർ അതോറിറ്റി പൊളിച്ചുണ്ടാക്കി റോഡ് ഉണ്ടാക്കിയ പിറ്റേ ദിവസം പണിയാ എന്ന് എഴുതി കൊടുത്ത് പൈസ കെട്ടണം. അതവർ ചെയ്തിട്ടില്ല മേഡം. മേഡത്തിന്റെ പവർ വെച്ചിട്ട് മേഡം അത് റിപ്പോർട്ട് മേടിക്കണം. ഇതാണ്ടോ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് അവർ ടാർ ചെയ്തിട്ടില്ല, ജനങ്ങൾ ബുദ്ധിമുട്ടിലാണ്. ഈ റോഡ് വണ്ടി ഇതിലെ പോകേണ്ട വണ്ടിയാണ്, അത് അതിനെ പോകണം. ഇതാണ്ടോ വണ്ടികൾ ഫേസ് ടു ഫേസ് വന്നിട്ടാണ് ബ്ലോക്ക്. ഇവിടെ സ്ഥലമായിട്ടല്ല, ഫേസ് ടു ഫേസ്. ഇവിടെ ഒരു പോലീസുകാരൻ രാവിലെ ഉണ്ടായിരുന്നു. അയാളെ
സാറ് വന്നത് മനഃപൂർവ്വം പിൻവലിച്ചതാണ് അവര്,
ആ പോലീസുകാരന്റെ ആളെ ഇവിടുന്ന് പിൻവലിച്ചു, ഇവിടെ ബ്ലോക്ക് ഉണ്ടാക്കാൻ.
പിൻവലിച്ചവര്. ഈ സമയത്തല്ല ഇവിടെ പോലീസ് വേണ്ട, അതൊരു നോക്കുകുത്തി പോലെ.
ഇത് വൈകിട്ട് സ്കൂൾ വിട്ട് നേരത്താണ് ഇവിടെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
പിന്നെ ഒരു മിനിറ്റില് 3 ടോറസ് വെച്ചിട്ടാണ് കൂറ്റനാട് കൂടെ പോണത്.
കുട്ടികൾ വന്നിട്ട് ഇവിടെ നമുക്ക് റോഡ് കവർ ചെയ്യാൻ ബുദ്ധിമുട്ട്.
അത് ഇപ്പൊ ഈ ഹൈവേ കഴിഞ്ഞാൽ അത് കഴിഞ്ഞു. പക്ഷെ അത് അനുവദിക്കുന്നുണ്ടോ?
ഇന്നാള് ഞങ്ങള്
കലക്ടറെ വന്നപ്പോ DSPക്ക് വിളിച്ച് പറഞ്ഞ് ഇവിടെ പോലീസുകാരെ വെച്ചു. ഇപ്പൊ രാവിലെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇന്നിപ്പോ മേഡം വന്നു കഴിഞ്ഞാൽ ഓൾറെഡി ഇവിടെ ഒരു തിരക്ക് കാണണം.
മേഡം വന്നപ്പോ ആളെ കാണാനില്ല.
അതിന് വേണ്ടിയിട്ട് മനഃപൂർവ്വം അവരെടുത്ത് കളഞ്ഞ ഇപ്പൊ ആ പോലീസുകാരെ ഞാൻ ഇന്ന് രാവിലെ അവര് സംസാരിച്ചതാ.
പെട്രോൾ പമ്പിന്റെ അവിടെ വണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തു. ബസ് സ്റ്റാൻഡിന്റെ അവിടെ വണ്ടിയിട്ട് ബ്ലോക്ക് ചെയ്തു. എന്നിട്ട് ഇവിടെ ബ്ലോക്ക്.
അയാൾ എന്റെ നാട്ടുകാരനാ, തൃത്താലക്കാരനാണ് അയാൾ. അപ്പൊ ഇവിടെ പാർട്ടി ഒരു മനഃപൂർവ്വം ചെയ്തുകൊണ്ടിരിക്കുക. സാറിങ്ങോട്ട് വരും.
പട്ടാമ്പി നോക്കി പട്ടാമ്പിയൊക്കെ എത്ര വീതി കുറവാ. ഇതിപ്പോ തന്നെ അളന്നപ്പോ 16 മീറ്റർ അതുവരെ ഉണ്ട് റോഡിന്റെ വീതി മാത്രം.
ഒരുപാട് ജനങ്ങളെ വേദനിപ്പിക്കും.
അപ്പൊ ഈ ബിൽഡിംഗ് ഒക്കെ പൊളിച്ച്
കാരണം കണ്ടമാനം റൂമുകൾ ഒഴിഞ്ഞു പോവാണ്.
അപ്പൊ നിങ്ങളിതിന് ശരിയായ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട്
മേഡത്തിനെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാം ഒഴിഞ്ഞു നിൽക്കുകയാണ്.
അവരുടെ കടന്നു.
അത് ചെയ്യാം, അത് ചെയ്യാം.
മേഡം
അങ്ങോട്ട് വന്നോളൂ, ആ വഴി കൊടുക്കും. ഓരോരുത്തര് വ്യക്തിപരമായി
ഇതൊക്കെ പൊളിക്കാൻ പോകുന്നത് ഇതൊന്നും തൊടാതെയാണ്. ഇതൊക്കെ നമുക്ക് റോഡാ, ഇതൊക്കെ റോഡ് സ്ഥലങ്ങളാണ്. മേഡം അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതൊക്കെ ഗവൺമെന്റ് സ്ഥലങ്ങളാണ്. ഇതൊക്കെ സ്വകാര്യ വ്യക്തികൾക്ക് കൊടുത്തിട്ട് നമ്മുടെ ഈ ബിൽഡിംഗ് ഒക്കെ പൊളിക്കാൻ പോവാണ്. മേഡം അതാണ് മനസ്സിലാക്കേണ്ട കാര്യം. ഇതുപോലെ 4 റോഡിനും വീതിയും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അത് വേണം മനസ്സിലാക്കുക. ഇവിടുന്ന് തൊട്ടിട്ട് ഇതൊന്നും പേഴ്സണൽ സാധനങ്ങളല്ല. ഇവിടുന്ന് മുതൽക്ക് ആ റോഡ് വരെ ഇതൊക്കെ നമുക്ക് സർക്കാരിന് ഉപയോഗിക്കാൻ പറ്റുന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ടാണ് ആ ബിൽഡിങ്ങും ഈ ബിൽഡിങ്ങും ആ ബിൽഡിങ്ങും ഒക്കെ പൊളിക്കാൻ പോകുന്നത്. അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങളല്ല. ആ.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.